ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിതനെ തേടി മഹേഷ് ഹോസ്പിറ്റലിലേക്ക് ചെന്നിരിക്കുകയാണ്. മഹേഷിനെ ആദ്യം തന്നെ ഇഷിത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ റിസപ്ഷനിൽ ചെന്ന് പറയുകയാണ്, എന്നെ ആരന്വേഷിച്ച് വന്നാലും ഞാനിവിടെ ഇല്ല, നേരത്തെ പോയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ എന്റെ ഹസ്ബൻഡാണ് വന്നതെങ്കിലും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അത് പ്രകാരം മഹേഷ് വന്ന് റിസപ്ഷനിൽ ചോദിക്കുകയാണ്, ഇഷിത എവിടെയും ചോദിക്കുമ്പോൾ ഇഷിത മേഡം നേരത്തെ പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ആ പെണ്ണോട് തലേദിവസത്തെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഒരു എമർജൻസി കേസ് ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഞാനല്ലായിരുന്നു ഡ്യൂട്ടിയിൽ എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടി പറയുന്നുണ്ട്. മഹേഷ് അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇതേ സമയം ഭക്ഷണം കൊണ്ട് ആദിക്ക് ഇഷിത കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണോ കഴിക്കാൻ പോകുന്നത് അമ്മയും ചോദിക്കുമ്പോൾ അതേ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് കഴിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കഴിക്കുന്നുണ്ട്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. ഇഷിത ആദിക്കും വാരി കൊടുക്കുന്നുണ്ട്, ആദി ഇഷിതയ്ക്കും വാരി കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഒരു മാനസികമായിട്ടുള്ളൊരു അടുപ്പം രണ്ടുപേരും തമ്മിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ ഇഷിതയോട് ആദ്യം എണ്ണിട്ടിൽ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് പ്രിയാമണിനെയും മാഷയാണ്. അപ്പോൾ മാഷും പ്രിയാമണി ആകെ അസ്വസ്ഥമായിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് സ്വപ്നവല്ലി വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മകനെ പ്രിയാമണി ചതിച്ചതാണ്, ഇതുപോലെ ഒരു അഴിഞ്ഞാട്ടക്കാരിയായ ഒരു പെണ്ണിനെ എന്റെ മോന്റെ തലയിൽ കെട്ടിവെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ഇഷിതനെ കുറിച്ച് മോശമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അന്നേരം സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇതിനി ഞങ്ങൾ വിടൂല, എന്തായാലും മഹേഷിനി ഇനി എന്തായാലും ഇഷിതനെ വേണ്ട, ഇഷിതയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാൻ പോണേ, വിവാഹമോചനം നടത്താൻ പോകണമെന്നൊക്കെ പറയുമ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ വിവാഹമോചനം നടത്തി എന്റെ മോളെ ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പൂവിട്ട് പൂജിച്ച് ഞാൻ എന്റെ മോളെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തും, ആ കാര്യം പറഞ്ഞ് നിങ്ങൾ എന്നെ വെല്ലുവിളിക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് സ്വപ്നവല്ലി വീട്ടിലേക്ക് തിരികെ പോവുകയാണ്. എന്നിട്ട് രാമനാഥന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്ത് തന്നെയായാലും ഈ ബന്ധം ഇനി മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ അനുവദിക്കൂല, വിവാഹമോചനം ഉടനെ നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട് രാമനാഥനോട്. ഇതേ സമയം ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തേക്ക് ആകാശും അതുപോലെ തന്നെ ഇഷിതയും കൂടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് എന്തെങ്കിലും തുമ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇഷിതയും വന്നിട്ടുണ്ട്. ഇതേ സമയം ആദിക്ക് എന്ത് പറ്റിയെന്നറിയാൻ ആകാശും വന്നിട്ടുണ്ട്. വിവാഹബന്ധത്തെക്കുറിച്ച് മഹേഷിനോട് പറയുമ്പോഴത്തേനും മഹേഷ് എന്തിനു വേണ്ടിയിട്ടായാലും ഇഷിതനെ ഉപേക്ഷിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്.